Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നിരവധി കേസുകളിൽ ഉൾപെട്ട പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു.
കൊച്ചി സിറ്റിയിൽ നിരന്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വന്നിരുന്ന തിരുവനന്തപുരം ആറ്റിങ്ങൽ കിഴുവല്ലം കാറ്റിൻപുറം ചിറകത്ത് വീട്ടിൽ ജിത്തുരാജ് എന്ന മുപ്പതുകാരനെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം ജയിലിലടച്ചു. എറണാകുളം ജില്ലയിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലും സമീപ പോലീസ് സ്റ്റേഷനുകളിലും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ളയാളാണ് ജിത്തുരാജ് എന്ന് പോലീസ് പറഞ്ഞു. നിരന്തരം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടു വന്നിരുന്ന പ്രതി പൊതുജനങ്ങളെ ഭീഷണിപ്പെടുത്തി പണം അപഹരിക്കുക, അടിപിടി, മോഷണം, പോലീസിനെ ആക്രമിക്കുക തുടങ്ങി ഏഴോളം കേസുകളിൽ പ്രതിയായിട്ടുള്ളയാളാണെന്ന് പോലീസ് വ്യക്തമാക്കി. നിലവിൽ കഴിഞ്ഞ ജൂണിൽ ഹൈക്കോടതിക്ക് സമീപമുള്ള പൂട്ടിക്കിടന്ന ആതിര സിൽക്സ് എന്ന കടയിൽ കയറി മോഷണം നടത്തിയ കേസിൽ സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ പാർപ്പിച്ചിരിക്കുകയാണ്. നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു വന്നതിനെ തുടർന്നാണ് എറണാകുളം central police station inspector Aneesh Joy പ്രതിക്കെതിരെ കാപ്പ പ്രകാരം റിപ്പോർട്ട് തയ്യാറാക്കി അയച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി സിറ്റി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ജമുനപ്പടി മഹേഷ് കാപ്പ പ്രകാരം കളക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം ജില്ലാ കളക്ടർ കരുതൽ തടങ്കലിന് ഉത്തരവിറക്കിയത്. ജില്ലാ കളക്ടർ ഉത്തരവ് പ്രകാരം പ്രതിയെ പതിനേഴാം തീയതി മുതൽ central police station inspector Aneesh Joy arrest ചെയ്ത് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളതാണ്. News bureau, Kochi.